ആർത്തവ ശുചിത്വ ബോധവൽക്കരണ പരിപാടിയും കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണവും ചെയ്തു. അജാനൂർ ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Ajanur ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആർത്തവ ശുചിത്വ ബോധവൽക്കരണ പരിപാടിയും കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണവും ചെയ്തത്. അജാനൂർ ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം ചെയ്തു.
ഗർഭാശയ കളക്കാൻ ക്യാൻസർ, നമ്മുടെ പഞ്ചായത്തിനകത്ത് ക്യാൻസർ രോഗം അടിക്കടി വർദ്ധിച്ചു വരുന്നതായി പല റിവ്യൂവിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത് പരമാവധി എങ്ങനെ അത് ഇല്ലായ്മ ചെയ്യുക, അത് തരണം ചെയ്ത് കുറക്കാനുള്ള ഒരു ഇടപെടൽ നമുക്ക് എങ്ങനെ നടത്താമെന്നുള്ള ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള മെൻസ്ട്രൽ കപ്പും മറ്റും നമ്മൾ പല പദ്ധതിയായി വെച്ചുകൊണ്ട് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിനകത്ത് ഈ പ്രാവശ്യം തന്നെ ഒരു ആരോഗ്യ ഗ്രാമം എന്നുള്ളൊരു ബൃഹത്തായ പദ്ധതിക്ക് നമ്മൾ തുടക്കം കുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ നല്ലൊരു തയ്യാറെടുപ്പിലാണ്. സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യമായി പിന്നെ അത് നടപ്പിലാക്കുന്ന ഒരു പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്തിന് മാറാൻ വേണ്ടി കഴിയും. മറ്റൊരു പഞ്ചായത്തും ഇത്തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ഉമ്മർ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം C H Hamza, school principal Sudha teacher, പ്രധാനാധ്യാപകൻ അസീസ് master തുടങ്ങിയവർ സംസാരിച്ചു. ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ രമ്യ മോഹൻ വിഷയാവതരണം നടത്തി ബോധവൽക്കരണ ക്ലാസ് കൈകാര്യം ചെയ്തു. അജാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിൽകുമാർ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് കുഞ്ഞി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.